ഞാനിന്ന് തയ്യാറാക്കിയിരിക്കുന്നത് കുട്ടികൾക്കൊക്കെ വൈകുന്നേര സമയത്ത് കൊടുക്കാൻ പറ്റുന്ന നല്ല കിടിലൻ ടേസ്റ്റുള്ളൊരു variety ആയിട്ടുള്ളൊരു egg പോക്കറ്റാണ് കേട്ടോ. Egg pocket എന്ന് പറയുമ്പോൾ നമ്മളെ മുട്ട പപ്സിൻ്റെ ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ ഉള്ള അതേ ടേസ്റ്റുള്ളൊരു ഈവനിങ് സ്നാക്ക് തന്നെയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് എന്നുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തത്തിൽ കണ്ടു നോക്കണേ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു പച്ചമുളക് മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാനുള്ളത് കൊണ്ട് അതിനധികം എരിവൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ പച്ചമുളക് ഇതുപോലെ എടുത്താൽ മതി. എണ്ണയിലിട്ട് ജസ്റ്റ് ഒന്നിങ്ങ് പച്ചമുളക് മാറുന്ന പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസുള്ള സവാള ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുന്ന പോലെ ചെറുതായിട്ട് ചോപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ തന്നെ ചെറുതായിട്ട് കനം കുറച്ചിട്ട് അരിഞ്ഞെടുത്താൽ മതിയാവും. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് കളറൊക്കെ മാറിയിട്ട് ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ. നല്ല രീതിയിലൊന്ന് കുക്കായി കിട്ടിയാൽ മാത്രം മതിയാവും. അപ്പോൾ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്നായി കിട്ടിയാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും കൂടുതലായി പോവണ്ട. എരിവൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് കൂട്ടും കുറക്കുകയും ചെയ്യാം. പക്ഷേ ഒരുപാട് മസാല ആയിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ടേസ്റ്റും കാര്യങ്ങളും കിട്ടില്ല. പിന്നെ കുറച്ച് ഗരം മസാല കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഒരു പൊടികളൊക്കെ പച്ചമണമൊക്കെ മാറണമല്ലോ, അതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് മുട്ട പപ്സ് ഉണ്ടാക്കുന്ന ഒരു ഫ്ലേവറിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ മുട്ട പപ്സിന് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു മസാല തന്നെയാണ് ഇതിലേക്ക് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം മാത്രം മതിയാവും. ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫൈനലായിട്ട് കുറച്ച് മല്ലിയില ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതുപോലൊരു പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. സൈഡിലേക്ക് വെക്കാം. ഇനി വേറൊരു പ്ലേറ്റിലേക്ക് ഞാനിതാ സമോസ ഷീറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം എടുക്കുക. ഇതുപോലെ ഞാൻ ക്രോസായിട്ട് വെച്ചതുപോലെ തന്നെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് നമ്മൾ ഈ ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഫില്ലിങ് നമുക്ക് ഒരുപാട് കൂടുതൽ വെക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ റോൾ ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് നമുക്ക് ആ ഷേപ്പിൽ കിട്ടില്ല. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് മുട്ടയൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ട ഇനിയിപ്പോൾ രണ്ടായിട്ടോ നാലായിട്ടോ ഒക്കെ കട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിതാ ഈ ഒരു പാത്രത്തിൽ കുറച്ച് മൈദപ്പൊടിയും കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് പേസ്റ്റാക്കി എടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് ഭാഗത്തൊക്കെ നമുക്കിതൊന്നങ്ങ് ബ്രഷ് ചെയ്ത് കൊടുക്കണം. നല്ല രീതിയിലൊന്ന് ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. എണ്ണയിൽ ഇടുന്ന സമയത്ത് മസാലയൊന്നും എണ്ണയിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നാല് സൈഡിലും ഞാൻ നല്ല രീതിയിലൊന്ന് മൈദ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിലൊന്ന് സീലായി കിട്ടിക്കോളും.
ഇതാ മൊത്തത്തിൽ ഞാനിതാ എല്ലാ ഭാഗത്തേക്കും മൈദയുടെ ഈ ഒരു മിക്സ് ഞാനിങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്നിങ്ങ് റോൾ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു സൈഡൊന്ന് വെക്കാം. എന്നിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഓരോ സൈഡും ഇങ്ങനെ കവർ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒട്ടും തന്നെ ഫില്ലിങ് പുറത്തേക്ക് പോവില്ല. എണ്ണയിലിടുന്ന സമയത്ത് എണ്ണയിലേക്ക് പോകുന്നൊരു പ്രശ്നമൊന്നും വരില്ല. അപ്പോൾ ഇതുപോലെ ഞാനെല്ലാം ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ചൂടായ എണ്ണയിലേക്ക് ഓരോന്നിട്ട് കൊടുത്തിട്ട് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചട്ടിയിൽ ഞാൻ ഓരോന്നാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വലിയ പാനിലേക്കാണ് ചെയ്തെടുക്കുന്നതെങ്കിൽ രണ്ടോ മൂന്നോ ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. കുക്ക് ചെയ്ത് കിട്ടാനൊന്നുമില്ലല്ലോ. അപ്പോൾ പുറമ്പാൻ നല്ലൊരു ക്രിസ്പി ആകുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്നും കോരിയെടുത്താൽ മതിയാവും. അപ്പോൾ നമുക്കിത് ചൂടോടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് തന്നെയാണ് കേട്ടോ. ഈ ഫില്ലിംഗ് എന്ന് പറയുന്നത് നമ്മുടെ മുട്ട പപ്സിൻ്റെ അതേ ഫില്ലിങ് തന്നെയാണിത്. അതേ ടേസ്റ്റിലുള്ളൊരു ഫില്ലിങ് തന്നെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ റെസിപ്പി തയ്യാറാക്കി നോക്കാത്തവർ ട്രൈ ചെയ്യാൻ നോക്കുന്ന സമയത്ത് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതിനേക്കാളും നല്ല കിടിലൻ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank.